ഹലോ ഗൈസ്, രാവിലെ കുറച്ച് ചിക്കൻ വാങ്ങി. അത് ചിക്കൻ കൊണ്ടുവന്ന് നല്ലതുപോലെ ഒന്ന് തട്ടിയിട്ട് വൃത്തിയാക്കണം. വൃത്തിയാക്കിയതിന് ശേഷം നല്ലതുപോലെ കഴുകി വാരി എല്ലാം ചിക്കനിൽ ചേർക്കാൻ വേണ്ടിയുള്ള സവാള, പച്ചമുളക്, തക്കാളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം റെഡിയാക്കി വെച്ച് ചിക്കൻ നല്ലതുപോലെ മഞ്ഞൾപ്പൊടിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചിക്കനിലോട്ട് നമുക്ക് ആദ്യം ഒരു സ്പൂൺ മുളക് പൊടിയും അത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് പാകത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കുഴച്ചതിന് ശേഷം ഈ ചിക്കൻ നല്ലതുപോലെ അതിനകത്തിട്ട് പുരട്ടി വെക്കണം. അപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ ചിക്കനകത്ത് നല്ല ഒരു അരപ്പ് പിടിച്ച് ഇരിക്കും, വെളുത്ത കണക്കിരിക്കത്തില്ല ചിക്കൻ. നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ ഈ ചിക്കനകത്തോട്ട് ഇടണം. ഒരു കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും കൂടെ അരച്ച ആ പേസ്റ്റും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്ത് വേണം ചിക്കനകത്തോട്ട് തേച്ച് വയ്ക്കാൻ. എൻ്റെ ചാനൽ കണ്ടിഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എന്നിട്ട് നമുക്ക് ചിക്കൻ നല്ലതുപോലെ അതിനകത്തൊന്ന് പുരട്ടി വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളിത് പുരട്ടി മാറ്റി വെച്ചിരിക്കണം. എന്നിട്ടേ നമ്മളിതിൻ്റെ മസാല റെഡിയാക്കാവൂ. എന്നിട്ട് ഇത് ഒന്ന് പുരട്ടി വെച്ച് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ ഇങ്ങനെ. കണ്ടോ, നല്ല കളറൊക്കെ ഉണ്ട് ചിക്കന്. ഇനി നമുക്ക് ഈ ചിക്കന് ചേർക്കാനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിൽ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, അത് ഒരു സ്പൂൺ എരിയുള്ള മുളക് പൊടിയും ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയുമാണ് ചേർക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കണം. അത് നല്ലൊരു കൊഴു നല്ല കൊഴുപ്പോടിരിക്കുന്ന ഒരു കറിയായിരിക്കണം. അങ്ങനെ അത് അരപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് റെഡിയാവത്തില്ല. അതിനുവേണ്ടി നല്ലതുപോലെ മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് അടുപ്പിൽ വെച്ചൊന്ന് ചെറുതായിട്ടൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചൊന്ന് ചൂടാക്കി എടുക്കണം. കരിഞ്ഞു പോവാതെ നോക്കണം. അരപ്പ് കരിഞ്ഞു പോയാൽ നമ്മുടെ കറിക്കൊരു നിറം കാണത്തില്ല. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ചെറിയ തീയിലിട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കാൻ. നമ്മളൊരു കുക്കർ അടുപ്പിലോട്ട് വെച്ചതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
വെളിച്ചെണ്ണയ്ക്കകത്ത് ചിക്കൻ കറി വയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് ഓരോ പീസ് വീതം എടുത്ത് എണ്ണയിലിട്ട് ഒന്ന് വറുത്തെടുക്കരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് വാട്ടിയെടുക്കണം. കാര്യം അന്നേരം ഈ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകത്തില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിൽ കറി വയ്ക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യമേ ഇങ്ങനൊന്ന് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യാത്തവരെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അതുകൊണ്ട് ഈ പരുവത്തിൽ നമ്മളിത് കോരിയെടുക്കണം. ചിക്കൻ മുരിഞ്ഞു പോകരുത്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുരിയാത്ത വിധത്തിൽ കോരിയെടുത്തതിന് ശേഷം അത് മാറ്റി വയ്ക്കണം. എന്നിട്ട് ഇത് വറുത്തെടുത്ത എണ്ണ കളയാതെ ഇതിലാണ് വേണം നമ്മളിനി ഈ മസാ ഇറച്ചിയുടെ കറിയുടെ മസാല റെഡിയാക്കാൻ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യമായി എണ്ണയിലോട്ടൊന്ന് ഇടണം. കുറച്ച് കറിവേപ്പില, കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച മിക്സുണ്ട്, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് വേണം ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർത്ത് അരപ്പ് തയ്യാറാക്കാനായിട്ട്. കരിഞ്ഞു പോകാതെ കുക്കർ നമ്മൾ ചിക്കൻ വറുത്തതായതുകൊണ്ട് അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയ തീയിൽ വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ പച്ച മണം മാറുന്നത് വരെ നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കണം. സവാള നല്ലതുപോലെ വഴറ്റി എടുക്കണം. അതിൻ്റെ പച്ച മണം മാറണം സവാളയുടെ. സവാള ഇടുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇച്ചിരി തീ കൂട്ടി കൊടുത്താലും കുഴപ്പമില്ല, നല്ലതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ സവാളയും ബാക്കി തക്കാളി പച്ചമുളക് എല്ലാം ചേർത്ത് ഒരു ഉരുളൻകിഴങ്ങും കൂടി ഇതിൽ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങുമൊക്കെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് അതിനകത്ത് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും അനത്തി വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. മസാലപ്പൊടി ഇത് വലിയ ജീരകം, പെരുംജീരകം പൊടിച്ച് വെച്ചതാണ് ഇത്.
കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. കുരുമുളക് പൊടിച്ച് ഇങ്ങനെ ചേർക്കണം. അതിനുശേഷം ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടെ. കറിവേപ്പില എത്രത്തോളം ഇടുന്നോ അത്രയും നല്ലതാണ്. കറിക്ക് നല്ലൊരു മണം കിട്ടും കറിവേപ്പില ചേർക്കുമ്പം. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊരു കറി രൂപമാക്കി എടുക്കണം. ഇതേപോലെ വഴട്ടിയെടുക്കണം നല്ലതുപോലെ. ഒരു ചിക്കൻ കറിയിലൊരു ഉരുളൻകിഴങ്ങൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ കഴിവതും നമ്മൾ അരപ്പിൽ ചേർക്കുമ്പം ചൂടുവെള്ളം ചേർക്കാൻ ശ്രമിക്കണം, അതാണ് നല്ലത്. മറ്റേ ഇത് ചിക്കൻ നമ്മൾ കോരി വെച്ചപ്പം ചിക്കനിൽ നിന്ന് വന്ന വെള്ളമാണത് രണ്ടാമതൊഴിച്ചത്. അതുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഓരോരുത്തർക്കും കറി ഏത് രീതിയിൽ വേണമെന്നുള്ളത് അനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ച് കുറവായിരുന്നു, കുറച്ച് ഉപ്പും കൂടെ ഞാൻ കറിയിലേക്ക് ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തോട്ട് മിക്സ് ചെയ്യണം. വെള്ളം കുറവാണെന്ന് തോന്നുന്നു, അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർക്കാമെന്ന് തോന്നി. കറി ഉച്ചയ്ക്ക് ചോറിന് ചോറിൻ്റെ കൂടെ ഒഴിക്കുമ്പോൾ നമുക്കിത്തിരി കറി ഉണ്ടെങ്കിലേ പറ്റൂ. ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ അതിനുശേഷം നമ്മൾ ചിക്കൻ ഇട്ടതിന് ശേഷം ഒന്നും കൂടെ നോക്കണം വെള്ളം മതിയോ എന്നുള്ളത്. വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് നമ്മൾ കറിയിലോട്ട് മിക്സ് ചെയ്യുന്നു. വെള്ളം കുറവായതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടെ, തിളച്ച വെള്ളവും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു.
ചിലർക്ക് കറി കുറച്ച് മതി, ചിലർക്ക് കറി കുറച്ച് നീണ്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് വെള്ളം ചേർക്കണം. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ടൊരു നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മളെ കുക്കർ തുറന്ന് കറിയൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിരിക്കുന്നു. കപ്പയും ചിക്കൻ കറിയും.